കാട്ടുചെമ്പകത്തിന്റെ ഇതള് കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ഇരിക്കില്ലേ കാട്ടുചെമ്പകത്തിന്റെ ഇതള്? ഞാനും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, എൻ്റെ ഒരു ഊഹം പറഞ്ഞു എന്നുള്ളൂ. എനിക്കിത് കണ്ടപ്പോൾ കാട്ടുചെമ്പകത്തിന്റെ ഇതള് പോലെ തോന്നി. ഇത് നമ്മുടെ സ്ലീവ് സ്കെയിലാണ്. ഇതുകൊണ്ട് എങ്ങനെയാണ് സ്ലീവ് വരയ്ക്കുക എന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് സ്ലീവിന്. സ്ലീവിൻ്റെ ഒരു മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ സ്കെയിൽ വെക്കുക. ഈ ഒരു തുണി മടക്കി വെച്ചിട്ടാണ് സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. ടൈലേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ഇത്ര ഈസിയിൽ സ്ലീവ് വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നില്ല. നമ്മൾ എന്നിട്ട് ഇങ്ങോട്ടുള്ള ഈ ഒരു ഭാഗം സാധാരണ എല്ലാവരും സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ടാണ് വരയ്ക്കുക. നമുക്ക് സ്ട്രെയിറ്റ് സ്കെയിൽ വെക്കാതെ ഇതുപോലെ ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് വരച്ചാൽ നമ്മുടെ കയ്യിന് നല്ല കാണുമ്പോൾ ഭയങ്കര വൃത്തിയിൽ നിൽക്കും. ചില ആൾക്കാർക്ക് ഇങ്ങനെ കുറച്ച് ഈ ഒരു ഭാഗം കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം, ഈ ഒരു ഭാഗം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാം. അങ്ങനെയൊന്നും വരില്ല, കറക്റ്റ് സ്ലീവിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് കുഴിച്ചു വെട്ടാറുണ്ട്. ചുരിദാറിനൊക്കെ ഫ്രണ്ടിലേക്ക് കുഴിച്ചു വെട്ടുമ്പോൾ ഈ സ്കെയിലൊന്ന് ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ എങ്ങനെ വെച്ച് അതിനുപോലെ തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് ഫ്രണ്ടിലേക്ക് കുഴിച്ചു വെട്ടുന്ന ഭാഗം കറക്റ്റായിട്ട് കിട്ടും. ഇത്ര ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ഭാഗം ഫ്രണ്ടും അത് ബാക്കും ആയിട്ടാണ് വരുന്നത്. stitching ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ഉപകാരമാവുമെന്ന് വിചാരിച്ചു. അതുപോലെ നിങ്ങൾ അറിവിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ കുറഞ്ഞ റേറ്റിന് കിട്ടാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.